എല്ലാ മാസവും ആയില്യം നാളിൽ പ്രത്യേകിച്ചും ആയില്യം തൊഴുക, അനന്തനെ ദർശിക്കുക, മനസ്സിൽ ധ്യാനിക്കുക, മന്ത്രജപം ചെയ്യുക. പ്രത്യേകമായ ലോഹത്തിൽ തീർത്തിട്ടുള്ള സർപ്പ മുട്ടയോടുകൂടിയ ഉഴിഞ്ഞ് നാഗരാജാവിന് സമർപ്പിക്കുക എന്നീ ചടങ്ങുകൾ വളരെ പഴയ കാലം മുതൽ തന്നെ നിർവഹിച്ചു വരുന്നു. നാഗദോഷം നാഗ ആരാധനയിലൂടെ സാധ്യമാകുന്നു എന്നാണ് വിശ്വാസം. എന്തായാലും നമ്മുടെ നാഗ മത്സ്യാവതാര ജ്യോതിഷ്യാലയത്തിൽ ഇത്തരം പ്രതിവിധികൾ, കർമ്മങ്ങൾ ചെയ്തെടുക്കാൻ ദോഷം മാറ്റാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്കെന്നെ വിളിക്കാം. Nine six zero five seven four three five nine six എന്ന നമ്പറിൽ വിളിക്കാം. നമ്മുടെ കൊല്ലം മുഖത്തിലയിലാണ് നാഗ മത്സ്യാവതാര ജ്യോതിശാലയം വരിക.